അമ്മേ, എന്തോരം വലിയ വീടാ.
ഇത് മോന്റെ വീട് തന്നെ.
എന്നിട്ട് അച്ഛൻ പറഞ്ഞില്ലല്ലോ ഇത് മോന്റെ വീടാണെന്ന്.
ചിലരങ്ങനെയാ.
അച്ഛൻ അങ്ങനെ തന്നെയാ.
വാ മോനെ. മോൻ കളരിയാണോ?
അല്ല, ഞാൻ കുൻഫാൻ ചിങ്ചോ.
ആഹാ, വന്നോ. ഞാൻ വിചാരിച്ചു ആളെ പരിചയമില്ലാത്തോണ്ട് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടി കാണുന്നു.
ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഇതല്ലേ കോലം.
ഈ ചേട്ടനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടി പോയേനെ. ഏതാ ചേട്ട ഈ ഐറ്റം?
ഇത് ലത, എന്റെ ഭാര്യ.
ലത തിരിച്ചിട്ട തല, തല തിരിച്ചിട്ട ലത, ലത തിരിച്ചാൽ തല, തല തിരിച്ചാൽ ലത. ചേച്ചി, ഞാനൊരു പാട്ട് പാടാം, എന്റെ ചേച്ചി കൂടെ പാട്, പാട്ട് കേട്ട് ചേട്ടൻ.
അയ്യോ മോനെ, അയ്യോ മോനെ, പിടിച്ച് കറക്കരുത്. അവക്ക് പിത്തമാണ്, ഇളവും, തല ഇറങ്ങും.
നല്ല ചേച്ചി, ഞാനൊന്ന് പരിചയപ്പെട്ടെ.
പാശ്ചാത്യ സംസ്കാരോ? ലണ്ടനിൽ നിന്ന് വരികയാണോ?
എന്റെ രീതി ഇങ്ങനെയാ.
മോനോട് എത്ര കാലം കാണും?
ചേച്ചി ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോണ പ്രശ്നമേ ഇല്ല. ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും.
നാളെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നാട്ടിലേക്ക്.
ആർക്ക്?
നിനക്ക്.
അയ്യോ, എന്തോരം ഭക്ഷണ. വാ ചേച്ചി, വിളമ്പ്.
ഞാൻ വിളമ്പിത്തരാം.
പെണ്ണുങ്ങളോട് സംസാരിക്കുമ്പോ ഡിസ്റ്റർബ് ചെയ്ത് മനസ്സിലായോ?
അയ്യോ ചേട്ടാ.
ഇവന്റെ മൊത്തത്തിലുള്ള പെരുമാറ്റം ഒരു മുതലാളിയുടെ മോന് ചേർന്നതല്ല. നീ സൂക്ഷിച്ചോ, ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാ.
എന്തേ?
അല്ല, അവിയല് കൂട്ടി കഴിക്കാൻ പറയായിരുന്നു.
തീയലും. ആരാ?
വെള്ളരിക്ക പിഞ്ചി വെള്ളരിക്ക, എണ്ണ പാക്കാമ പോവാതെ വെള്ളരിക്ക, വെള്ളരിക്ക എൻ മനസ്സ് തുടിക്കുന്നടി.
വെള്ളരിക്ക.
ഞാൻ അന്നൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ചേട്ടൻ എന്തിനാ എന്നെ സേലത്തേക്ക് പറഞ്ഞു വിട്ടത്?
കപ്പലണ്ടി വാങ്ങിക്കാൻ.
ആണോ ചേട്ടാ? തമിഴ്നാട്ടിൽ മുഴുവൻ തമിഴാ ആണ്.
ആണേ?
അതും അവര് പറയുന്ന മുഴുവൻ തെറിയാ.
എടാ മണ്ട, തെറിയല്ല, നീ എന്ത് ചെയ്യുന്നു എന്നാണ് ചോദിച്ചത്.
അപ്പൊ ഇതോ ആണോ?
അത് മുടി. ആ,
പിന്നെ ചേച്ചി, എനിക്ക് ഭയങ്കര വിശപ്പ്.
അവന്റെ ഒരു ചേച്ചി പിടിവിട, മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ടോ?
ആ റെയിൽവേ സ്റ്റേഷൻ തന്നെ വിളിച്ചു കൊണ്ടിട്ട് എന്നോട് ഇവിടെ ഇറങ്ങി പോരാ. ഞാൻ ഇവിടുന്ന് പോണ പ്രശ്നമില്ല, ചേച്ചി ഇവിടുത്തെ പ്രശ്നമില്ല.
നീ പോവില്ല.
ഇല്ല ഇല്ല ഇല്ല. ചേച്ചി എന്നെ വിടരുന്ന് പറ ചേച്ചി.
ഞാൻ സമ്മതിച്ചു, നിന്നെ ഇവിടെ ഇറക്കി വിടില്ല. നീ അവളെ വിട്.
വിട്ടു.
അയ്യോ, മോന് വിശക്കുന്നില്ലേ?
ഒരു ആന ബിരിയാണി തിന്നാനുള്ള വിശപ്പുണ്ട്.
ആണോ? ബാ വാങ്ങിച്ചു തരാം.
നമ്മളിതിനെ പുറത്തേക്ക് പോണ, ചേച്ചി ഇവിടെ ഉണ്ടല്ലോ.
ഹേ, അവൾ ഉണ്ടാക്കുന്ന കഴിച്ചാൽ വയറിളകും, പുറത്തുനിന്ന് കഴിച്ചാ വയറ് പെരുകും. ഏത് വേണം?
എനിക്ക് വയറ് പെരിയാ മതി.
അയ്യടാ പോടാ, വട്ട് കണ്ടുപിടിച്ച തെണ്ടി.
അയ്യോ, ആ വാതിലടക്കില്ലേ? വാല് തുറക്ക്, തുറക്കാൻ ചേട്ടാ, വാതില് തുറക്ക്. തുറക്കണില്ല. ഓ അമ്മേ,
വിജയ്,
എന്റെ പേര് വി ജയന്ന. ആ പേരിലൊരു സാധനം അകത്തുണ്ട്, പോയി മുട്ടിയാ മതി, പ്രതീക്ഷിക്കാതെ കിട്ടും. ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ. ഇനി മുട്ടിക്കോളൂ.
ഒരെണ്ണം കിട്ടിയത് പോരാ. നീ പോയില്ലടാ,
അമ്മേ! അയ്യോ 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 അയ്യോ, സമയത്തിന് വണ്ടി കിട്ടി.
എണീടാ, പോടാ പോടാ. നിന്റെ കണങ്കാല് തല്ലും.
അയ്യോ, സമയത്തിന് അടി കിട്ടി.
ഇനി സമയത്തിന് പോലെ കിട്ടും.
അയ്യോ അടിക്കണ്ട.
പോടാ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത
ചേച്ചിയെ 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 ചേച്ചി, അമ്മേ!
പോടാ. ഒരടി മിസ്സായില്ല. ക്ഷമിക്കണം, അടി കിട്ടിയില്ലല്ലോ. ആള് മാറിപ്പോയതാ. വട്ടാ.
തനിക്കാ?
ഹേയ്, എനിക്കല്ല, അവനവന്.
വിജയ് എന്തിയെ?
കുളിക്ക.
നമ്മളാരാ?
ഞാൻ ഇവിടെ മൊത്തത്തിൽ ഇതൊക്കെ വിജയമോൻ ഈ ബാറ്റ് കൊണ്ട് കളിച്ചു കിട്ടിയതാ. ഭയങ്കര കളിക്കാരനാ.
ഹലോ,
ഹലോ,
വാ ഇരിക്ക്.
ടെന്നീസിൽ സ്റ്റേറ്റ് ചാമ്പ്യനാണല്ലേ?
ഓ ഓ
കുട്ടപ്പേട്ട, കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്.
അപ്പ ഒന്ന് മനഃപൂർവ്വം എൻ്റെ മുമ്പിൽ തോറ്റതാണ്. എന്തിനത്?
ഈ തലതെറിച്ചവനുമായി ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ. കോളേജിൽ വന്ന അന്ന് ആദ്യമായിട്ട് കണ്ടത് ഒരു അടിയുടെ സീനിലാണെങ്കിലും അത് ന്യായത്തിന് വേണ്ടിയായിരുന്നുവെന്ന് എനിക്ക് പിന്നീടാ മനസ്സിലായേ. എല്ലാവരും അജിത്തിന്റെ തിന്മകൾ മാത്രം പറയുമ്പോൾ ഞാൻ നന്മകൾ കണ്ടെത്താൻ ശ്രമിച്ചു. അതൊടുവിൽ ദേ ഇങ്ങനെ എൻ്റെ മുന്നിൽ കൊണ്ടെത്തിച്ചു. Dhosth.
ഒരു സോഡ, ഒരു സോഡ.
ഒരു പഴം, ഒരു പഴം, ഒരു ബിൽസ്, ഒരു ബിൽസ്.
19 രൂപ 60 പൈസ.
ഏയ് നോ thanks, ഞാൻ അങ്ങനത്തെ ആളല്ല. വേണ്ട.
കഴിച്ചതിന്റെ കാശ് തരാൻ.
കഴിക്കേ? ആര് കഴിച്ചു? എന്ത് കഴിച്ചു?
എന്ത് കഴിച്ചെന്ന് ഞാനിപ്പോ കാണിച്ചു തരാം. എടോ, തനിക്ക് തലയ്ക്ക് വട്ടുണ്ടോ?
എനിക്ക് വട്ട്, നിന്റെ അച്ഛനടെ വട്ട്. പോടാ അവിടുന്ന്.
പൊതുസ്ഥലത്ത് സിഗരറ്റ് വലിക്കാൻ പാടില്ലെന്ന് അറിയില്ലേ?
അറിയാം സാർ, എനിക്ക് ഏത് സ്ഥലത്ത് നിന്ന് നന്നായിട്ട് സിഗരറ്റ് വലിക്കാൻ അറിയാം.
എടോ, ഇവിടെ ഒന്നും വലിക്കാൻ പാടില്ലെന്ന്.
ഇവിടെ നിന്നാ സുഖമായിട്ട് വലിക്കാം. ദേ കണ്ടോ.
സിഗരറ്റ് വലിക്കുന്നത് കുറ്റകരമാണെന്ന് അറിയില്ലടാ റാസ്കൽ.
പിന്നെ നിന്റെ റാസ്കൽ വിൽക്കണത്?
എടുക്കട കാശ്. ഒന്ന് വലിച്ചാൽ 500, രണ്ട് വലിച്ചാൽ 1000.
ആഹാ, ഇപ്പൊ എത്രയായി?
1500.
ഇപ്പോഴോ?
2000.
അയ്യോ, കൈക്കൂലി ചോദിക്കണേ.
കൈക്കൂലി അല്ലടോ, പിഴ.
നിന്റെ അച്ഛനടാ.
പോലീസ് ആരെങ്കിലും കണ്ടോ എന്നെ തല്ലിയത്?
ഞാൻ കണ്ടു സാർ. അവൻ കണ്ടു.
എന്നാ പിടിക്കടാ തെണ്ടിയെ. എന്റെ കാശിതാ, എന്റെ കാശ്. അയ്യോ,
ബാക്കി നിന്റെ കയ്യിൽ വെച്ചോ തെണ്ടി.
അയ്യോ, അവൻ ചാടി രക്ഷപ്പെട്ടു.
ഒരു ചുവന്ന ഷർട്ടുകാരൻ മതിലിയാടി പോണ കേട്ടോ.
ഒരു ചുവന്ന ഷർട്ടുകാരൻ ചാണത്തി വീണ ശബ്ദം കേട്ടു. പോയി നോക്ക് സാർ.
ദേ ഇവൻ തന്നെ. പിടിക്കടാ അവനെ.
ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് അതേപോലെ ചെയ്യും. പോലീസുകാരൻ തന്നെ. പിടിക്കാവനെ, പിടിച്ചു തന്നെ. ബഹളം വെക്കണ്ട, ബഹളം വെക്കണ്ട, ബഹളം വെക്കണ്ട. I love you പോലീസുകാരാ.
ലതേ, വിജയമോനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന്.
എന്താ എന്താ എന്താ? എന്തിനാ?
റോട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്.
എന്റെ ഈശ്വരാ.
2-3 ദിവസമായി ഞാൻ വിജയമോനെ ശ്രദ്ധിക്കുകയാണ്. ഒരു മന്നത പോലെ എന്തോ സൈക്ലിക് കോക്ലിക് പ്രോബ്ലമാണ്, എന്തോ കണസാ കുണസാ പ്രശ്നമാണ്.
എന്തെന്ന്?
എനിക്ക് സ്റ്റേഷൻ വരെ ഒന്ന് പോണം. നീ ആ ഡ്രസ്സൊക്കെ ഒന്ന് എടുക്ക്. സ്റ്റേഷൻ വരെ ഒന്ന് പോണോന്നുണ്ട്. നീ മുണ്ട് ഷർട്ടും ഒന്ന് എടുത്ത് തരുമോ? എവളെ ഒന്ന് അകത്താക്കാൻ എന്താ ഒരു വഴി?
ഞാനാണ് എട്ടുപെട്ടി കുട്ടപ്പൻ.
എഴുന്നേക്കണോ? താൻ ആരായാലും എനിക്കെന്താ?
സാർ, അകത്ത് കിടക്കുന്ന വിജയമോൻ എന്റെ മുതലാളിയുടെ മോനാണ്. പ്രേമനൈരാശ്യം കൊണ്ട് പ്രാന്ത് പിടിച്ച് 2-3 ദിവസമായിട്ട് നടക്കുകയാണ്.
പ്രേമനൈരാശ്യം? അവനെ കണ്ടാൽ ആർക്കാടോ പ്രേമിക്കാൻ തോന്നുന്നത്? വൃത്തികെട്ടവൻ.
സാറന്മാരുടെ കൈ കിട്ടിയ ശേഷം വൃത്തികേടായതായിരിക്കും.
തന്റെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ കൊണ്ടുപോകാൻ എഴുതി ഒപ്പിട്ട് തരണം.
എവിടെ വേണേലും എഴുതി ഒപ്പിട്ടുതരാം സാർ.
ഇനി ഇത് ആവർത്തിച്ചാൽ തന്നെയായിരിക്കും പിടിച്ചകത്തിടുക. അച്ഛന്റെ പേരെന്താ?
എന്റെയോ?
അല്ല, അവന്റെ.
കൃഷ്ണമേനോൻ.
എന്റെ തന്തയെ മാറ്റി പറഞ്ഞാണ്ടല്ലോ.
അയ്യാ, യവനോ?
ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ തെണ്ടിപ്പോയേനെ.
സാർ, ഇവനല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആള് മാറിപ്പോയി. സാർ, ഇവനെ സ്ഥിരമായിട്ട് ഇവിടെ ഇടാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ? വൈഫ് കോംപ്ലക്സ് മെന്റൽ കേസാ.
മെന്റലേ നിന്റെ അച്ഛനാ.
തന്തയ്ക്ക് പറയുന്നു, ഇവൻ എന്റെ ആരുമല്ല സാർ.
അയ്യോ, ചുമ്മാ പറയാ, ഇയാൾ എന്റെ സ്വന്തം ചേട്ടനാ.
സ്വന്തം അല്ല, കുന്തം അല്ല.
തരികട കാണിക്കാതെ വിളിച്ചിറക്കിട്ട് പോടോ.
ഞാൻ എന്തിനാ
സാർ? ഇവൻ നശിപ്പിച്ചതിന്റെ സകല നഷ്ടങ്ങൾ ഇയാളുടെ വാങ്ങിച്ചേക്ക്.
എല്ലാ കണക്കും വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
വേഗം കാശ് കൊടുത്ത് ഇറക്കി ചേട്ടാ, എനിക്ക് ചേച്ചിയെ കാണാനേ കൊതിയാവണു.
എന്നാ
ഇതിലെന്താ പറ്റിയിരിക്കുന്നത്?
ചാണകം.
പശുവിന്റെ എരുമയുടെയോ?
അല്ല, എന്റേത്. കാശ് വെച്ചിട്ട് ഇറങ്ങിപ്പോടൂ, അല്ലെങ്കിൽ തന്നെ പിടിച്ചകത്തിടും.
ചേട്ടനെ കണ്ടില്ലെങ്കിൽ ഞാൻ തെണ്ടിപ്പോയനെ.
കണ്ടതുകൊണ്ട് ഞാൻ തെണ്ടി. ഒന്നുമില്ല. ഇത് ചാണകമല്ല.
ചാണകത്തിന്റെ ടേസ്റ്റ് എനിക്ക് തിരിച്ചറിയാം.
ചെമ്മീൻ ഒലത്തിയത്.
അയ്യോ, ഞാൻ പറയാൻ മറന്നുപോയി. ഒലത്തിയത് ഒരു 3 പ്ലേറ്റ്.
3 പ്ലേറ്റ് ചെമ്മീൻ ഒലത്തിയത്.
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാൻ മറന്നുപോയി. ചേട്ടൻ കഴിക്കല്ലേ?
അല്ല, ഞാനേ കൈ കഴിയില്ല.
ആണോ? കഴുകു കഴുകു കഴുകു. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് കഴുകിക്കോളാം കേട്ടോ. രണ്ട് നല്ല ചേട്ടൻ.
അവനെ ഒലത്തും.
എന്തായാലും അത്രയും വേണ്ടായിരുന്നു. പാവം കുട്ടി, എന്ത് സംഭവിച്ചോ എന്തോ.
അതിന് നിനക്കെന്താ ഇത്ര ദണ്ണം? ഇനി ആ പ്രാന്തന്റെ ശല്യം നമുക്കുണ്ടാവില്ല. അവന്റെ സമയം തെളിഞ്ഞു. ഇനി അങ്ങോട്ട് രാജയോഗമാണ്.
കാശില്ലാതെ തിന്നാൻ വന്നല്ലടാ, അകത്തുപോയി പണിയെടുക്കടാ.
Morning sir.
Good morning Good morning sir.
sir. Good morning.
ഇത്
അയ്യോ സാർ, ഇവന് ടീസ് കൊടുക്കരുത്. ഇവൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല സാർ. ഇവനല്ല ലീലാമ്മയ്ക്ക് എടുത്തു കൊടുത്തത്, ലീലാമ്മ ഇവനാണ് എടുത്തു കൊടുത്തത്.
അതൊന്നും അല്ലടോ, ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ പോവാ. സാർ റിട്ടയർ ആകാൻ പോവാ. പറഞ്ഞു കൊടുക്ക് ടീച്ചറെ.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു.
ഒരു ഗെറ്റ് ടുഗദർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
Thank you.
നിങ്ങൾ എല്ലാവരും വരണം. വരൂ മോളെ.
അങ്ങനെ ഒരു കാൽ നൂറ്റാണ്ടത്തെ പ്രണയം പൂവണിഞ്ഞു. ഈ ഗെറ്റ് ടുഗദർ മാമാങ്കം നമുക്ക് അടിച്ച് പൊളിയണം അല്ല രാജ്യത്തെ?
ഓക്കേ. എന്തു പറ്റിടാ നിനക്ക്?
ഏയ്,
എനിക്കറിയാം, കടുത്ത പ്രണയത്തിന്റെ അടുത്ത കാൻഡിഡേറ്റാ. എന്റെ ഇഷ്ടം, നീ അവളുടെ വിഷയം ഒന്ന് വിട്. നീ ഇങ്ങോട്ട് വന്നേ.
കോളയുണ്ടോ?
കുലുക്കി കോള വേണോ, കുലുക്കാത്ത കോള വേണോ?
കുലുക്കി കോളയോ? അതെന്ത് കോള?
ആ
കൺഗ്രാറ്റ്സ്.
Thanks.
Hello.
Hi Vijay.
Ajith എന്തിയടാ?
ദേ പ്രിൻസിപ്പലിന്റെ കൂടെ തന്നെ ഉണ്ട്.
ഇവൻ ഇവിടെ വന്നു. ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യേ?